Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുടിയൊക്കെ വേഗത്തിൽ നരച്ചു പോവുക, അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ. അത് മാത്രമല്ല, ഹെൽമെറ്റൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് മുടി കൊഴിഞ്ഞു പോവുക, ഡാൻഡ്രഫ് ശല്യം എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മിക്സി ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തൊലി കളയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ദാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിത് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് അരച്ചെടുക്കാം.
അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ അര
അരച്ചെടുത്ത ആ ഒരു ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടുന്ന, അതായത് ആ ഒരു അരിപ്പയിലുണ്ടാവുന്ന ബാക്കി ഭാഗം, ആ ഒരു കിഴങ്ങിൻ്റെ ഭാഗം നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ചെടികളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ ഞാനിവിടെ ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ
നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ് ഞാൻ ഇതുപോലെ ഫിൽട്ടർ ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതായത് സിന്തറ്റിക് വിനെഗറാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ഈ ഒരു ക്വാണ്ടിറ്റി പൊട്ടറ്റോ ജ്യൂസിലേക്ക് ഞാൻ സിന്തറ്റിക് വിനെഗർ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനു മുമ്പായിട്ട് കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു വലിയ ഗ്ലാസ് അളവിലേക്ക്, അതായത് കാൽ ലിറ്ററിനും കുറഞ്ഞ അളവിൽ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കാണ് കേട്ടോ ഞാൻ മാറ്റി ഒഴിക്കുന്നത്. ഒരുപാട് ക്ലീനിങ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഈ ഒരു കിഴങ്ങും
അതുപോലെ തന്നെ സിന്തറ്റിക് വിനെഗറും ചേർത്ത് നമ്മൾ തയ്യാറാക്കിയ ഒരു ക്ലീനിങ് സൊല്യൂഷൻ നമ്മൾ എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ആദ്യമേ
ഞാൻ clean ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക് ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഓയിൽ സ്റ്റെയിനൊക്കെ ആയിട്ട് കിച്ചൺ സിങ്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ ഒരു കിച്ചൺ സിങ്കിലേക്ക് ഞാനിപ്പോൾ റെഡിയാക്കിയിരിക്കുന്ന ആ ഒരു പൊട്ടറ്റോ ജ്യൂസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് ഞാൻ ഫിൽട്ടർ ചെയ്യുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന ആ ഒരു പൊട്ടറ്റോ ഡയറക്റ്റായിട്ടാണ്, അതായത് പൊട്ടറ്റോ അരച്ചതും സിന്തറ്റിക് വിനെഗറും ഒക്കെ ചേർന്നിട്ട് ഡയറക്റ്റായിട്ടാണ് ഞാൻ ഈ ഒരു കിച്ചൺ സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സോപ്പൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, ആ ഒരു പൊട്ടറ്റോ മാത്രമായിട്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ എല്ലായിടത്തും ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് കഴുകി കാണിക്കാം ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം കേട്ടോ.
കിഴങ്ങ് അരച്ച ആ ഒരു
മിക്സ് കൊണ്ട് നല്ല രീതിയിൽ തന്നെ കിച്ചൺ സിങ്ക് തേച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം കാണാം. ഞാൻ മുൻപേ കാണിച്ച ആ ഒരു കിച്ചൺ സിങ്കും ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഒരു കിച്ചൺ സിങ്കും തമ്മിലുള്ള ഒരു വ്യത്യാസം നല്ല രീതിയിൽ തന്നെ പള പളാന്ന് പുത്തം പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട് എൻ്റെ കിച്ചൺ സിങ്ക്.
അപ്പോൾ ഇനി നിങ്ങൾ കിച്ചൺ സിങ്ക് കഴുകുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് കഴുകി നോക്കുക കേട്ടോ. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്വിച്ച് ബോർഡും സ്വിച്ച് ബോർഡിൻ്റെ ചുറ്റിലുമുള്ള ആ ഒരു ടൈൽസും നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറത്തുള്ള ഒരു സ്വിച്ച് ബോർഡാണ് കേട്ടോ. അധികം നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പം നമ്മൾ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു സ്വിച്ച് ബോർഡ് പുത്തൻ പുതിയതുപോലെ ആക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചൺ ടവലിലേക്കാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിച്ചൺ ടവൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് കോട്ടൺ തുണി കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ കിച്ചൺ ടവലിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്വിച്ച് ബോർഡിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് തുടച്ചാൽ മതി. ലൈവായിട്ട് കാണാം ആ ഒരു സ്വിച്ച് ബോർഡിലുള്ള അഴുക്കൊക്കെ എങ്ങനെയാണ് നീങ്ങുന്നത് എന്നുള്ളത്. നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യുന്നില്ല, തേക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു കിച്ചൺ ടവലിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ആ ഒരു സൊല്യൂഷൻ കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്വിച്ച് ബോർഡിലുള്ള അഴുക്കൊക്കെ അതും നന്നായിട്ട് തന്നെ മാസക്കണക്കായിട്ട് പിടിച്ചിട്ടുള്ള അഴുക്കാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് മാത്രമല്ല, സ്വിച്ച് ബോർഡിൻ്റെ ചുറ്റിലുമുള്ള ആ ഒരു ടൈലും ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഞാൻ ആ ഒരു കിച്ചൺ ടവലിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ആ സൊല്യൂഷൻ കൊണ്ട് clean ചെയ്തെടുത്തിട്ടുണ്ട്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്രത്തോളം നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിഴങ്ങും അതുപോലെ തന്നെ സിന്തറ്റിക് വിനെഗറും ചേരുമ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കുംബറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു cucumber, ഈ ഒരു വെള്ളരിക്ക നമുക്ക് ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
നമുക്കിതാ
ഇത്രയും ഭാഗം മാത്രം മതി കേട്ടോ വെള്ളരിക്കയുടെ. അപ്പോൾ ആ ഒരു തോലൊക്കെ നല്ല രീതിയിൽ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയാം. വെള്ളരിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം നമ്മുടെ മുടിക്ക് ആവശ്യമായ ജലാംശം നൽകുകയും ഇത് വരണ്ട ശിരോചർമ്മം, താരൻ പോലുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, വെള്ളരിക്ക ജ്യൂസ് ഉപയോഗിച്ച് ശിരോചർമ്മത്തിൽ മസാജ് ചെയ്യുന്നത് മൂലം രോമകൂപങ്ങളെ ശക്തിപ്പെടുത്താനും അതുവഴി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സഹായിക്കും. Vitamin K, vitamin C, magnesium, potassium തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ വെള്ളരിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ഇതാ വെള്ളരിക്ക ഞാൻ ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളരിക്ക ജ്യൂസ് ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിക്ക് സ്വാഭാവികമായ തിളക്കവും മൃദുത്വവും നൽകാൻ സഹായിക്കും. അതുമാത്രമല്ല, കേടായ രോമകൂപങ്ങളെ പുനഃസ്ഥാപിക്കാനും മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും ഈ ഒരു വെള്ളരിക്ക നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളരിക്ക നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം.
അപ്പം നമ്മൾ അരച്ച്
അരച്ച് ഫിൽട്ടർ ചെയ്തെടുത്ത വെള്ളരിക്ക ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് നമ്മുടെ മുടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേപ്പില പൊടി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഉണ്ടെങ്കിൽ നമ്മൾ cucumber അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വേപ്പില കൂടെ അരച്ചിട്ട് ഫിൽട്ടർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ കടയിൽ നിന്നും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വേപ്പില പൊടിയാണ് കേട്ടോ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കിട്ടില്ല നമ്മുടെ hair സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിക്ക് മുടിയിൽ മുഴുവനായിട്ടും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മൾ അങ്ങനെ വിട്ടിട്ട് കഴുകി കളയുകയാണെങ്കിൽ മുടിയിൽ നല്ലൊരു വ്യത്യാസം, അതായത് മുടിയുടെ വളർച്ചയിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നമായ പ്രീമച്യൂർ ഗ്രേ അടിയോടെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ റെമഡിയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മളുടെ വീട്ടിൽ എപ്പോഴും ചോറ് വെക്കുന്ന ഒരു സമയത്ത് നമ്മൾ ആ ഒരു ചോറ് കലത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരുപാട് ഗ്യാസ് തന്നെ നമുക്ക് ചിലവാകും. അങ്ങനെ ഗ്യാസ് ചിലവാക്കാണ്ട് കൊണ്ട് എത്ര വേവുള്ള റേഷനരി ആണെങ്കിലും പെട്ടെന്ന് തന്നെ കുക്കറിൽ തന്നെ നമ്മൾ ചോറ് വെച്ച് ഊറ്റിയെടുക്കാനുള്ള ഒരു കിടിലൻ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കുഞ്ഞു ബൗൾ അളവിലേക്കാണ് അരി എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ, അതായത് ഞാനൊരു നാല് മടങ്ങ് അളവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റേഷനരിയുടെ ആ ഒരു മണമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു അരിയുടെ മണവും ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് തുള്ളി മാത്രം റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതായത് രണ്ട് വിസിൽ മാത്രം ഞാനൊന്ന് കൊടുത്തതിന് ശേഷം എൻ്റെ ചോറ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് മണമൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ റേഷനരി ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കറിൽ നമ്മൾ അരി വേവിച്ചതിന് ശേഷം ചോറ് വെന്തതിന് ശേഷം നമുക്ക് ഊറ്റാനുള്ള വെള്ളവും നമുക്ക് കുക്കറിലുണ്ട്. ഇപ്പം നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് കുക്കറിൽ വേവിച്ച ആ ഒരു ചോറ് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുക്കറിൽ തന്നെ ഇതുപോലെ നമുക്ക് ചോറ് വെച്ച് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ചോറ് വെക്കുന്ന സമയത്ത് ഇതുപോലെ കുക്കറിലൊന്ന് വെച്ച് നോക്കുക. എത്ര വേവുള്ള അരിയാണെങ്കിലും പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ ഒരുപാട് ഗ്യാസും നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇനി ഒരുപാട് മുടി നരച്ചു പോയി കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി ഉപയോഗിച്ചിട്ടും ഒരു ഉപയോഗവും ഇല്ല അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് hairdye ചെയ്യുന്നതെങ്കിൽ വേരിൽ നിന്ന് തന്നെ പിന്നീട് നിങ്ങളുടെ ആ ഒരു വെള്ളമുടി നല്ല രീതിയിൽ തന്നെ ഗ്രാജുവലായിട്ട് കറുപ്പാവുന്ന നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു കിടിലൻ hair റെമഡിയാണ് അല്ലെങ്കിൽ hairdye ആണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഓൾറെഡി അരച്ചു വെച്ച ആ ഒരു പൊട്ടറ്റോ ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അരച്ച ആ ഒരു പൊട്ടറ്റോയുടെ ജ്യൂസല്ല, നമ്മൾ ഫിൽട്ടർ ചെയ്ത ആ ഒരു പൊട്ടറ്റോയുടെ ഭാഗമാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്ക് ബ്ലാക്ക് henna യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ അരച്ച് ഫിൽട്ടർ ചെയ്ത ആ ഒരു ഭാഗം, അതായത് ആ ഒരു ജ്യൂസല്ല, നമ്മൾ അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൊട്ടറ്റോയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ജ്യൂസിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആ അരച്ച നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച ആ ഒരു കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ബ്ലാക്ക് henna യും നല്ല രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു സമയത്ത് ബ്ലാക്ക് henna ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്.
henna
henna ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാലഞ്ച് ടൈമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വെള്ളമുടിയിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. അതിന് പകരം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു അരമണിക്കൂറിൽ തന്നെ റിസൾട്ട് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ കടയിൽ നിന്നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കെമിക്കൽ ഇല്ലാത്ത അമോണിയ ഒന്നും ഇല്ലാത്ത നല്ല ബ്ലാക്ക് henna തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് പേർക്ക് ബ്ലാക്ക് henna സെറ്റാക്കണം എന്നില്ല. ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഈ ഒരു രീതിയിലും hairdye ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ കിട്ടും, അതും വെറും അരമണിക്കൂറിൽ. അപ്പോൾ ഇതാ നമ്മുടെ hairdye ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളമുടിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മിനിറ്റുകൾ കൊണ്ട് ഇതുപോലെ ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വെള്ളമുടിയിലൊക്കെ ഈ ഒരു hairdye നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം വെറും അരമണിക്കൂർ സമയം മാത്രം നമ്മൾ തലമുടിയിൽ വെച്ചിരുന്നാൽ മതിയാകും. അതിനുശേഷം നല്ല രീതിയിൽ നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. ആ ഒരു സമയം തന്നെ നിങ്ങൾക്ക് റിസൾട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു hairdye യിൽ ചേർത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിൽ ധാരാളം വിറ്റമിൻ ബി, സിങ്ക്, ഇരുമ്പ് എന്നിവ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളമുടിയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ hairdye അപ്ലൈ ചെയ്യുമ്പോൾ ഗ്രാജുവലായിട്ട് നമ്മുടെ ആ ഒരു വെള്ളമുടി റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നീട് എൺപതല്ല എൺപത്തഞ്ച് വയസ്സായാലും ഒരു നരച്ച മുടി പോലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇനി hairdye ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.